Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. നിങ്ങൾക്കായിട്ട് ഈ വ്യക്തി എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്? അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ് ഈ വ്യക്തിയുടെ? നിങ്ങൾക്കായിട്ടുള്ള ഈ വ്യക്തിയുടെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? The right decisions for you from your person. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എന്തെല്ലാമാണ്? അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എന്തെല്ലാമാണ്? ത്രീ ഓഫ് കപ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയിൽ നിന്നുള്ള അനുകൂല സാഹചര്യങ്ങൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എന്തെല്ലാമാണ്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ടിപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം. ഈ ഒരു സെപ്പറേഷൻ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ട് പേർക്കും അത്രയും ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കേണ്ടതായിട്ടുള്ള ഒരു ടൈം പീരീഡ് ആണെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ആ ഒരു അവേക്കനിങ് സ്റ്റേജിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ തിരുത്തണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സോറി പറയണം, അതായത് നിങ്ങളോട് അവർ തെറ്റ് ചെയ്തു, അത് ആ കുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ് നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ചിന്തകൾ, തീരുമാനങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് അവർ അവർ നിങ്ങളോട് ചെയ്തത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തെറ്റുകളാണ് എന്ന് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിനായിട്ടുള്ള ജീവിത പാഠങ്ങൾ ഇതിനോടകം തന്നെ ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു.
നിങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അവരേത് പാത്താണോ ചൂസ് ചെയ്തത് ആ ഒരു പാത്ത് അവർക്ക് അത്യധികമായിട്ടുള്ള നഷ്ടങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരുത്തിയിരിക്കുന്നത്. അതായത് അവരുടെ കർമ്മയുടെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു മൊമെന്റിൽ പോലും അവരത് അനുഭവിക്കുന്നു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് അവർക്ക് മറ്റേതോ ഒരു പാഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ കരിയറിൽ കൂടുതൽ ഫോക്കസ്ഡ് ആവേണ്ടി വന്നു. അതും അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളെക്കാളും പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ടുള്ള ചില വ്യക്തി ബന്ധങ്ങളോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളോ ഉണ്ടായിപ്പോയി. അവർ ആ സമയത്ത് മറിച്ചൊന്നും ചിന്തിക്കാതെ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായി തീരും എന്ന് പോലും ചിന്തിക്കാതെ അവർ അങ്ങോട്ടേക്ക് മൂവ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തിൽ നിന്നും തിരിച്ചു വരാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു സമയമാണ്. ഓക്കെ, അവർ യെസ് ഓർ നോ അല്ലെങ്കിൽ റൈറ്റ് ഓർ റോങ് അങ്ങനെ ഒരു ഇൻഡിസിഷനിലാണ് നിൽക്കുന്നത്. അതായത് അവരിങ്ങനെ ഒരു പാത്ത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേറെ ചില നഷ്ടങ്ങൾ സംഭവിക്കും എന്നവർക്കറിയാം. എങ്കിൽ പോലും അവർ പിറകോട്ട് ചിന്തിക്കുന്നില്ല. ഓക്കെ, അതിൻ്റെ കോൺസിക്വൻസസിനെ അവരിപ്പോൾ ഭയപ്പെടുന്നില്ല. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പായിട്ട് മാറാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ അവരിൽ വന്നിരിക്കുന്നുണ്ട്. അവരുടെ ചിന്താഗതികൾ പോലും മാറിയിരിക്കുന്നു. ഓക്കെ, ഏത് രീതിയിലും നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ അവരാഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് എന്ത് കാര്യങ്ങൾ ത്യജിക്കാനും എത്ര സഫർ ചെയ്യാനും അവരിപ്പോൾ തയ്യാറാകുന്നുണ്ട്. അവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് തന്നെ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആണ് എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ആ വ്യക്തി ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവരിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയുടെ അവസ്ഥയിലാണുള്ളത്. അവർക്ക് ഇനി മുന്നോട്ട് ഒരു ഒരു കാര്യവും മൂവ് ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ അവരുടെ എന്താണ് ലൈഫിൻ്റെ ലക്ഷ്യം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഇനി ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അത്ര അത്രയധികമായിട്ട് അവർക്ക് ഒരു ലോസ് ഫീലിംഗ്, അവർ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയാത്ത അത്രയും വേസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് ആ ഒരു അവേക്കനിങ് ഉണ്ടാവുന്നത്. അവർക്ക് എല്ലാ കാര്യങ്ങളും അവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്. ഓക്കെ, അത്രത്തോളം ഒരു പെയിൻ, മേ ബി നിങ്ങൾ നിങ്ങളെ അത്രയും ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെന്റിലാണ് ഈ വ്യക്തി ഉപേക്ഷിച്ച് പോകുന്നത്. നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്തു, ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, അപ്പോഴെല്ലാം അവർ തീർത്തും നിങ്ങളെ അവഗണിച്ചു കൊണ്ടേയിരുന്നു. ആ ഓരോ അവഗണനയും നിങ്ങൾക്ക് എത്രത്തോളം വലിയ പെയിനാണ് തന്നിട്ട് പോയത് തന്നിട്ടുള്ളത് എന്നുള്ളത് അവർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു തിരിച്ചറിവ് വന്നതിന് ശേഷമുള്ള ഈ വ്യക്തിയാണ് നിങ്ങളിനി നിങ്ങളുടെ ലൈഫിൽ മീറ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുമായാണ് നിങ്ങൾക്കിനി ഒരു റിയൂണിയൻ ഉണ്ടാകാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ തന്നെ എക്സ്പെക്ട് ചെയ്യാം. Expect a miracle in your life എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഫൈനൽ മെസ്സേജ്. അവർ അതിനായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അവർ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ്. ആ ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ് ഈ ഒരു കാർഡ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിഫിക്കേഷൻ കൂടി നോക്കാം. അവർ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ക്ലാരിഫിക്കേഷൻ, അവർ എടുത്തിട്ടുള്ള ഡിസിഷൻ എന്താണ്? ക്ലാരിഫിക്കേഷൻ, അവരെന്ത് ഡിസിഷനാണ് ഈ ഒരു സമയത്ത് എടുത്തിട്ടുള്ളത്? Okay, let's see. Yes, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. ഓക്കെ, മേ ബി അവർ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അവർക്ക് എന്താണ് മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കുന്നൊരു സ്വഭാവം ഉണ്ടാവില്ല. അവർ ചില കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്തൊരു വ്യക്തി ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഈഗോ തന്നെ അവർ ഉപേക്ഷിച്ചു കൊണ്ടാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മാറ്റമാണ് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. യെസ്, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ പൂർണ്ണമായിട്ടും എൻഡായി പോകുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി എല്ലാ രീതിയിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? മേ ബി അത് യൂണിവേഴ്സൽ മെസ്സേജസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് ആയിരിക്കാം. എന്താണ് നമുക്കിവിടെ ലഭിക്കാൻ പോകുന്ന മെസ്സേജുകൾ എന്ന് കൂടി നമുക്ക് നോക്കാം. Messages for you or from your person. Okay, yes, they are taking a strong decision. Okay, അവരുടെ അവർക്ക് മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം തന്നെ ഒപ്പോസ് ചെയ്തുകൊണ്ട് വളരെ ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പോലും അവർക്ക് മുന്നിൽ ഒബ്സ്റ്റാക്കിൾസ് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവരതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരും എന്നുള്ളൊരു മെസ്സേജാണ്. ആൻഡ് then yes, അവരുടെ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളത് അവർ തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മേ ബി നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഉള്ളൊരു പേഴ്സൺ അല്ല ആ വ്യക്തിയുടെ ലൈഫിൽ അത്രയും അത്രയും ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് വന്നു പോയിട്ടുള്ളത്. അവരനുഭവിച്ച വേദന എന്തുമാത്രമാണ് എന്നൊക്കെയും ആ വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾ അറിയാൻ പോകുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഏതൊരു സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വന്നു പോകുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഇപ്പോൾ മറ്റൊരു കാര്യവുമില്ല, മറ്റൊന്നിനു വേണ്ടിയും അവർ നിങ്ങളെ മറക്കാൻ തയ്യാറാവുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഈ സെപ്പറേഷനിലായിരിക്കുന്നൊരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവർ അത്രയും റിവേഴ്സ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലാണുള്ളത്. അവർക്ക് എന്താണ് അവരുടെ ജീവിത സാഹചര്യങ്ങളാലോ അല്ലെങ്കിൽ അവർക്കും നിങ്ങൾക്കും ഇടയിലുള്ള തടസ്സങ്ങൾ അവരെ അത്രത്തോളം ആഴത്തിൽ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും അവർ പോസിറ്റീവായിട്ടുള്ള ഒരു തോട്ടിലാണ് അവരുള്ളത്. അവർ അത്രയും അത്രയും എന്താണ് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണം എന്നിങ്ങനെ സന്തോഷമായ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ചില ചില വ്യക്തികളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നത്. അല്ലെങ്കിൽ അവർക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ് ഈ വ്യക്തിയെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് അവർ മനസ്സുകൊണ്ട് അവരറിയാതെ അല്ലെങ്കിൽ അവരെ അവരുടെ ഇഷ്ടപ്രകാരമല്ലാതെയാണ് അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ആ ഒരു മെസ്സേജാണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്ത് രീതിയിലാണ് നിങ്ങളിൽ സെപ്പറേറ്റഡ് ആയി പോയതെങ്കിലും ഇപ്പോൾ അവരുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല എന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അവർ ഏതൊരു നിമിഷത്തും നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർക്ക് അവിടെ പല രീതിയിൽ ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടാവാം. മേ ബി അവരുടെ ലൈഫിൽ വേറെ പ്രപ്പോസൽസ് പോലും അവരുടെ അവർക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. പക്ഷെ അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഓക്കെ, നിങ്ങളെക്കുറിച്ച് മാത്രം അവർ ചിന്തിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ്. യെസ്, ലൈഫിൽ അവർ ഇത്രയധികം ഒരു പെയിൻ ഒരു ഒരിക്കലും പോലും അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ ചെയ്ത തെറ്റിന്റെ കർമ്മത്തിന്റെ ഫലം അവരനുഭവിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു വേദന അവർക്കിപ്പോൾ ഉണ്ട്. ഓക്കെ, അവർ ആ ഒരു സമയത്ത് എപ്പോഴാണോ അവർ നിങ്ങളെ വിട്ടു പോയത് ആ ഒരു സമയത്തൊന്നും അവർക്ക് ഈ ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായില്ല. പക്ഷേ നിങ്ങളുടെ ആ പ്രണയത്തിന്റെ ശക്തിയായിരിക്കാം, നിങ്ങളുടെ ആ ഒരു സിൻസിയറിറ്റി ആയിരിക്കാം അത് ഈ വ്യക്തിയിൽ ഇത്രയധികം തിരിച്ചറിവുണ്ടാക്കി ഇത്രയധികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആണ് ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Connecting to this relationship number twenty seven, number nine, number two, thirty two, number four, twenty three, forty three, thirty two, twenty eight, twenty nine, thirty one, forty, fifty one, forty five, forty nine, number twelve, nineteen, number one, thirteen, forty six, fifty two, fifty seven. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter V, letter D, letter F, letter C, letter U, letter T, letter R, letter J, letter S, letter H, letter A, letter N, letter R, letter M, letter Z, Letter O, letter E, letter V, letter N. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Sagittarius, Pisces, Libra, Gemini, Aquarius, Taurus, Capricorn എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ചാരിറ്റി ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതായത് ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരാണ്. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, tarot റീഡർ ആയിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളോ ഈ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാൻ ഉള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസിൽ ഒരു യാത്ര പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. ഒരു കാര്യവും ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം, എടുത്തു ചാട്ടം എന്ന് പറയുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ ലൈഫിലോ ഒരുപാട് എന്താണ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. പല തരത്തിലുള്ള അങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ ഈഗോ പ്രോബ്ലംസ് ഉണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. വ്യക്തി ഒരു ലോയർ ആയിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ചില വാഹനങ്ങളോട് പ്രത്യേകതരമായ ക്രേസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോലി ഉള്ള വ്യക്തികളായിരിക്കാം. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. Okay, February, April, March, July, September and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിറം റെഡ് കളർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഇഷ്ടം റെഡ് കളർ ആയിരിക്കാം, അല്ലെങ്കിൽ black colour, blue, purple, orange, golden yellow, light green and white colour. Okay, ഈ കളേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സമയത്ത് വൈറ്റ് കളേർഡായിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്ന വ്യക്തികളുണ്ടാവാം. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. യൂണിവേഴ്സൽ സയൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്.
അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.